മഴക്കാലം ആരംഭിച്ചു. അതോടൊപ്പം തന്നെ നമ്മുടെ മലയോര മേഖലയിലെ ജനങ്ങൾ ആശങ്കയിലാണ്. വെള്ളപ്പൊക്കം, മണ്ണിടിച്ചിൽ പോലുള്ള പ്രകൃതി ദുരന്തങ്ങൾ. ഇത്തരം പ്രതിസന്ധി ഘട്ടങ്ങൾ എങ്ങനെ നേരിടാം എന്നുള്ള ആശയവുമായി നമ്മളോടൊപ്പം ഇന്ന് ചേരുന്നത് Peringome fire and rescue station officer Prakash. Sir, നമ്മുടെ സ്റ്റേഷൻ പരിധി എന്ന് പറയുന്നത് മലയോര മേഖലയാണ്. അപ്പോ ആഹ് ഒരുപാട് ഈ മഴക്കാലം ആയതുകൊണ്ട് തന്നെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളും കൂടി വരികയാണ്. ആളുകളൊക്കെ മഴ ആസ്വദിക്കാനായിട്ട് ഈ മലയോര മേഖലയിലേക്ക് വരുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം അത്തരം സ്ഥലങ്ങളിൽ ആളുകൾ പോകുമ്പോൾ, അതായത് ഈ വെള്ളക്കെട്ടുകളും വെള്ളച്ചാട്ടങ്ങളിലൊക്കെ പോകുമ്പോൾ ആളുകൾ എടുക്കേണ്ട ഒരു പ്രിക്കോഷൻസ് എന്തൊക്കെയാണ്?
അതായത് നമ്മളുടെ നാട്ടിൽ മൺസൂൺ ടൂറിസം എന്ന് പറഞ്ഞ പേരിൽ കൂടുതൽ ആൾക്കാർ അവർക്ക് പരിചയമില്ലാത്ത മലമടക്കുകളിലും കുന്നിൻ മുകളിലും ഒക്കെ കയറിപ്പോയി മഴ ആസ്വദിക്കുന്നത് വളരെ വർദ്ധിച്ചു വരികയാണ്. ഇത് സത്യത്തിൽ ഈ അലേർട്ടുകൾ പ്രഖ്യാപിച്ചിരിക്കുന്ന സമയത്ത് ഒഴിവാക്കേണ്ടതാണ്. അപ്പോ പ്രത്യേകിച്ച് മണ്ണിടിച്ചിലൊക്കെ കൊണ്ട് നമ്മുടെ വഴികൾ അടഞ്ഞു പോവുകയും ആൾക്കാർ ഒറ്റപ്പെട്ടു പോവുകയും ചെയ്യുന്ന അവസ്ഥയുണ്ട്. അതുപോലെ കഴിഞ്ഞ വർഷമൊക്കെ ഉണ്ടായതുപോലെ കുന്നിൻമുകളിലെ വളരെ ശക്തമായ ഉരുൾപൊട്ടലും മണ്ണൊലിപ്പും ഒക്കെ ഉണ്ടായി വലിയ തോതിലുള്ള ആൾനാശവും സ്വത്തുനാശവും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെയുള്ള അവസരങ്ങളിൽ അത്തരം കാര്യങ്ങളിൽ പെട്ടുപോകാതിരിക്കാൻ വേണ്ടി വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ ദുരന്ത നിവാരണ അതോറിറ്റി സന്ധ്യയ്ക്ക് ശേഷം രാത്രികാലങ്ങളിലുള്ള നമ്മുടെ സാധാരണ റോഡ് ഗതാഗതം പോലും വളരെ അത്യാവശ്യമുണ്ടെങ്കിൽ ചെയ്യാവൂ. യാതൊരു കാരണവശാലും ഒഴുക്കുള്ള ജലാശയങ്ങളിൽ നേരിട്ടിറങ്ങിയുള്ള വിനോദങ്ങളിൽ ഏർപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ കയാക്കിംഗ്, കാനോയിങ് പോലെയുള്ള ജലവിനോദങ്ങൾ നമ്മുടെ CHERUPUZHA പ്രദേശം കേന്ദ്രീകരിച്ച് കാര്യങ്കോട് പുഴയിലുമൊക്കെ ആയിട്ട് ധാരാളം നടക്കാറുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ നടത്തുമ്പോൾ പരിചിതമല്ലാത്ത ഒരു ജലാശയങ്ങളിലും ആരും പോയി ഇറങ്ങാതിരിക്കുക. ഇത്തരം കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് വിനോദസഞ്ചാരികൾ, നാട്ടുകാർക്ക് പിന്നെ ഇവിടെ ജീവിക്കണമെങ്കിൽ ഇത്തരം സാഹചര്യങ്ങളെ നേരിടാതെ മറ്റു മാർഗങ്ങളില്ല. പക്ഷെ അങ്ങനെയുള്ളവരും വളരെ ശ്രദ്ധിക്കുക. പ്രായമായവരും കുട്ടികളും അതുപോലെ ഗർഭിണികളായ സ്ത്രീകളും ഒക്കെ അൺഅറ്റൻഡഡ് ആയിട്ട്, അതായത് മറ്റൊരാളും കൂടി ശ്രദ്ധിക്കാനില്ലാതെ ഇത്തരം സാഹചര്യങ്ങളിലൂടെ കടന്നു പോകാതിരിക്കുന്നതിന് വേണ്ടി.
സർ, അതുപോലെ ഇപ്പോ ഒരു വെള്ളപ്പൊ മണ്ണിടിച്ചിലും വെള്ളച്ചാട്ടം അങ്ങനെയുള്ള ഭാഗങ്ങളിൽ നിങ്ങൾ സുരക്ഷയ്ക്കായി പോകുമ്പോൾ അവിടെയുള്ള ജനങ്ങളിൽ നിന്ന് നിങ്ങൾ നേരിടുന്ന പ്രധാന വെല്ലുവിളികൾ എന്തൊക്കെയാണ്?
ജനങ്ങളിൽ നേരിടുന്ന വെല്ലുവിളികൾ എന്ന് നമുക്ക് അങ്ങനെ ക്ലാസിഫൈ ചെയ്ത് പറയാൻ പറ്റില്ല. എങ്കിലും ജനങ്ങൾ ചെയ്യേണ്ട കുറെ കാര്യങ്ങളുണ്ട്, ജനങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറെ കാര്യങ്ങളുണ്ട്. ഒന്ന്, സഹായം അഭ്യർത്ഥിക്കുന്ന ജനങ്ങൾ ആ സ്ഥലവുമായിട്ട് നിരന്തരം പരിചയമുള്ളവരാണ്. എന്നാൽ ഞങ്ങൾ പുറത്തുനിന്ന് എത്തുന്നവർ, പ്രത്യേകിച്ച് ഒരു ഫയർ സ്റ്റേഷൻ ജോലി ചെയ്യുന്നവര്, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള പതിനാല് ജില്ലകളിൽ നിന്ന് വന്ന ജീവനക്കാരാണ് ഇവിടെ വന്ന് ജോലി ചെയ്യുന്നത്. അവർക്കെല്ലാ ലൊക്കാലിറ്റിയും കൃത്യമായ പരിചയം ഉണ്ടായിരിക്കണമെന്നില്ല. പക്ഷെ ഫയർ സ്റ്റേഷനായി വിളിക്കുന്നവരൊക്കെ നമുക്ക് എല്ലാ ഏരിയയും കൃത്യമായ പരിചയമുണ്ടെന്നുള്ള ധാരണയിലാണ് വിളിക്കുന്നത്. അത് നമുക്ക് ആ ഒരു അപകടം നടന്ന അല്ലെങ്കിൽ ഒരു സഹായം ആവശ്യമായ ലൊക്കാലിറ്റി കൃത്യമായി കണ്ടെത്തുന്നതിന് വളരെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാറുണ്ട്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളെ വിളിച്ച് പറയുമ്പോൾ കൃത്യമായ ആ ലൊക്കാലിറ്റിയെ കുറിച്ചുള്ള വിവരണവും അങ്ങോട്ടേക്ക് പോകാനുള്ള വഴിയുമൊക്കെ പരിഭ്രാന്തരാകാതെ കുറഞ്ഞ വാക്കുകളിൽ നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കണം. അതുപോലെ ആ ഫോൺ എൻഗേജ്ഡ് ആക്കി വെക്കണം. അപ്പോ നമ്മളവിടെ എത്തിക്കഴിഞ്ഞാലും ആ സ്ഥലത്തിന്റെ ഇപ്പോ ഒരു പുഴയിലെ ഒരു കയമാണെങ്കിൽ അല്ലെങ്കിൽ ഒരു വലിയ ചുഴിയുള്ള പ്രദേശമാണെങ്കിൽ അവിടുത്തെ കൃത്യമായ അവസ്ഥ നമ്മൾക്കറിയില്ല. അത് അതിശയോക്തി ഇല്ലാത്ത രീതിയിൽ ചില ആൾക്കാർ പത്തടി ആഴമുള്ളിടത്ത് നൂറടി താഴ്ചയുണ്ടെന്നൊക്കെ പറയും. അങ്ങനെ അല്ലാതെ യാഥാർത്ഥ്യ ബോധത്തോടുകൂടി നമ്മളെ കാര്യങ്ങൾ ധരിപ്പിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കണം. അതുപോലെ ആ സംഭവത്തെക്കുറിച്ച് ലഭ്യമായ വിവരങ്ങൾ, എന്താണ് സംഭവിച്ചത്, എപ്പോഴാണ് സംഭവിച്ചത്, എത്ര പേര് അതിൽ അഫക്റ്റഡ് ആയിട്ടുണ്ട്, ആരെങ്കിലും ഒക്കെ മിസ്സിംഗ് ആണോ, ഇനി അവര് വേറെങ്കിലും സ്ഥലത്ത് രക്ഷപ്പെട്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ വേറൊരു സ്ഥലത്തേക്ക് മാറി നിൽക്കുന്നതാണോ, ഇത്തരം കാര്യങ്ങളൊക്കെ ആൾക്കാർ പരമാവധി മനസ്സിലാക്കി നമ്മളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും അതുപോലെ നമ്മുടെ പ്രവർത്തനങ്ങൾ, നമ്മള് വിദേശത്തെ ഫയർഫോഴ്സിന്റെ പ്രവർത്തന രീതികളോ അല്ലെ ഏതെങ്കിലും സിനിമയിൽ ചിത്രീകരിച്ചിരിക്കുന്ന ഫയർഫോഴ്സിന്റെ പ്രവർത്തന രീതികളോ കണ്ടിട്ട് ഇതേ രീതിയിലൊക്കെ ഇവിടെ ഫയർഫോഴ്സ് പ്രവർത്തിക്കണം എന്ന് ശഠിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട് ഇപ്പോ. കാരണം സോഷ്യൽ മീഡിയ വഴിയൊക്കെ അവർക്ക് ധാരാളം ഇത്തരം രംഗങ്ങൾ കാണുന്നത് കൊണ്ട്. നമ്മളുടെ പരിമിതമായ പരിമിതമായ ഉപകരണങ്ങളും നമ്മുടെ സൗകര്യങ്ങളും വെച്ച് നമുക്ക് പ്രവർത്തിക്കാൻ കഴിയുന്നതിന് പരമാവധി നമ്മൾ പ്രവർത്തിക്കാറുമുണ്ട്. അപ്പോ നമ്മളെ ഒരു നിങ്ങളെ സഹായിക്കാൻ വന്ന ഒരു ഏജൻസിയാണെന്ന് കണ്ടുകൊണ്ട് ആ രീതിയിലുള്ള ഒരു പൂർണ്ണമായ സഹകരണം തദ്ദേശീയരായിട്ടുള്ളതും അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളിൽ പരിചിതരായ പരിസരവാസികളുടെയും ഒക്കെ ഒരു സഹായം നമുക്ക് എപ്പോഴും ആവശ്യമാണ്. നിങ്ങളെ സഹായിക്കാനാണ് പൂർണ്ണമായും ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നതും അങ്ങോട്ടേക്ക് എത്തുന്നതും ഉള്ള പൂർണ്ണ വിശ്വാസത്തോടെ നിങ്ങളെ സഹായിക്കുവാൻ വേണ്ടി ഞങ്ങൾക്ക് വേണ്ട ചെറിയ സഹായ സഹകരണങ്ങളാണ് നിങ്ങളിൽ നിന്ന് ഞങ്ങൾ എപ്പോഴും പ്രതീക്ഷിക്കുന്നത്.
അപ്പൊ ഇത്തരം കാര്യങ്ങൾക്ക് കാര്യങ്ങൾ പൊതുജനങ്ങളെ ബോധവൽക്കരിക്കാനായിട്ട് നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ്?
ഞങ്ങൾ ബോധവൽക്കരണത്തിനായിട്ട് ഞങ്ങളുടെ ഒരു പ്രധാന പ്രവർത്തന മണ്ഡലം തന്നെ അതാണ്. ഒരു പ്രിപ്പയർഡ്നെസ് എന്ന് പറയും. അതായത് നമ്മുടെ ജീവിതത്തിലെ എന്തെങ്കിലും ഒരു ദുരന്തത്തെ വരാൻ സാധ്യതയുണ്ടെങ്കിൽ അതിനുവേണ്ടി അതിനെ നേരിടാൻ വേണ്ടി നമ്മൾ തയ്യാറായിരിക്കുക.
ദുരന്തം വന്നിട്ട് അത് പരിഹരിക്കാൻ നോക്കുന്നതിനേക്കാൾ നല്ലത് ദുരന്തം വരാതിരിക്കാനും അഥവാ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ സ്വയം എന്തൊക്കെ ചെയ്യണമെന്ന് അറിഞ്ഞിരിക്കുന്നതാണ് പ്രധാനം. അപ്പൊ അതിനുവേണ്ടി ഞങ്ങൾ സ്കൂൾ തലം മുതൽ, ഇപ്പൊ എൽ പി സ്കൂളുകൾ മുതൽ ഉള്ള കുട്ടികൾക്ക് ബോധവർണ ബോധവൽക്കരണ ക്ലാസ്സുകൾ നടത്തി നടത്തി വരാറുണ്ട്. അതുപോലെ നമ്മുടെ ഒരു സന്നദ്ധ സേവന ടീമുണ്ട് ഫയർ സർവീസിന്റെ കീഴിൽ, സിവിൽ ഡിഫൻസ് എന്ന് പറയും. ആ സിവിൽ ഡിഫൻസിന്റെ വോളണ്ടിയേഴ്സ് ഉണ്ട്. നമ്മുടെ വിവിധ പഞ്ചായത്തുകളിൽ നമ്മൾ രണ്ട് മൂന്ന് ഘട്ടങ്ങളിലായി പരിശീലനം നൽകിയ കുറച്ചധികം വോളണ്ടിയേഴ്സ് പ്രവർത്തന സജ്ജരായിട്ടുണ്ട്. അതേപോലെ ആപദാ മിത്ര എന്ന് പറഞ്ഞ സെൻട്രൽ ഗവൺമെന്റ് പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതിനകത്തും കുറച്ച് ചെറുപ്പക്കാരെ തെരഞ്ഞെടുത്ത് നമ്മൾ പരിശീലനം നൽകിയിട്ടുണ്ട്. അതുപോലെ കുടുംബശ്രീ യൂണിറ്റുകൾ, അതുപോലെ പഞ്ചായത്തിന്റെ റാപ്പിഡ് റെസ്പോൺസ് ടീം, അങ്ങനെ വിവിധ സംഘടനകളുടെയും വിവിധ സംവിധാനങ്ങളുടെയും ഒക്കെ നേതൃത്വത്തില് നമ്മൾ ചെറുപ്പക്കാർക്കും കുട്ടികൾക്കും സ്ത്രീകൾക്കുമൊക്കെ ഇത്തരം കാര്യങ്ങളെ കുറിച്ച് വ്യക്തമായ ക്ലാസ്സുകൾ നൽകി വരുന്നുണ്ട്. ഇനി ഏതെങ്കിലും മേഖലകളിൽ ആൾക്കാർക്ക് അത്തരം ക്ലാസ്സുകൾ വേണമെന്ന് തോന്നുകയാണെങ്കിൽ കുറഞ്ഞതൊരു മുപ്പത് പേരെയെങ്കിലും ഒരു ക്ലാസ്സിലേക്ക് സംഘടിപ്പിക്കാൻ കഴിയുകയാണെങ്കിൽ ഏതവസരത്തിലും ഇത്തരം ബോധവൽക്കരണ ക്ലാസ്സുകൾ എടുത്തു കൊടുക്കുന്നതിന് വേണ്ടി ഫയർ സർവീസിന് സന്തോഷമേ ഉള്ളൂ. അതിന് നമ്മൾ സജ്ജരായിട്ടിരിക്കുകയാണ്. ഇന്ന് പോലും നമുക്ക് ഉച്ചയ്ക്ക് ശേഷം ഒരു സ്കൂളിൽ അത്തരം ക്ലാസ്സുകൾ നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇന്നലെയും ഉണ്ടായിരുന്നു. പറഞ്ഞാൽ നൂറ്റിയൊന്ന് നമ്പർ കൂടാതെ നമ്മൾ ബന്ധപ്പെടാൻ വേണ്ടി രണ്ട് നമ്പർ കൂടെയുണ്ട്. Zero four nine eight five എന്ന കോഡിന്റെ കൂടെ ഇരുന്നൂറ്റി മുപ്പത്തി ആറ് നൂറ് ചേർത്ത് നമ്മളെ വിളിക്കാവുന്നതാണ്. അതുപോലെ ഇരുന്നൂറ്റി മുപ്പത്തി ഏഴ് മുന്നൂറ്റി ഒന്ന് ഈ രണ്ട് നമ്പറും നൂറ്റിയൊന്നിൽ വിളിച്ചിട്ട്, നൂറ്റിയൊന്ന് ടോൾ ഫ്രീ നമ്പറാണ്. നൂറ്റിയൊന്നിൽ ലഭ്യമല്ല എങ്കിൽ ഈ മേൽപ്പറഞ്ഞ രണ്ട് നമ്പറുകളിൽ ഏതിലെങ്കിലും നിങ്ങൾക്ക് ഞങ്ങളെ ബന്ധപ്പെടാവുന്നതാണ്. അപ്പോ നിങ്ങൾ പൂർണ്ണമായ വിവരങ്ങൾ കൈമാറി കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ സേവനം നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്.
സ്റ്റേഷനിൽ പുതുതായി വന്ന ഉപകരണങ്ങൾ അതിനെപ്പറ്റി ഒന്ന്.
നമ്മൾ ഒരു ഗ്രാമീണ മേഖലയിലുള്ള ഫയർ സ്റ്റേഷൻ ആയതുകൊണ്ട് വലിയ ഉപകരണങ്ങൾ ഉപയോഗിച്ചുള്ള രക്ഷാപ്രവർത്തനങ്ങളുടെ ആവശ്യകത വളരെ കുറവായതിനാൽ നമുക്ക് അത്രയും അത്ര അത്യാധുനിക ഉപകരണങ്ങളൊന്നും ലഭ്യമായിട്ടില്ല. അത്തരം ഉപകരണങ്ങൾ കൂടുതൽ ജില്ലാ ആസ്ഥാനമായ കണ്ണൂര് അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് ഉള്ളത്. അപ്പൊ നമുക്ക് ആവശ്യമാണെങ്കിൽ നമ്മൾ അവിടെ നിന്ന് അതിന്റെ സഹായം സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ നമുക്കിപ്പോ ദുരന്ത മുഖങ്ങളിലേക്ക് പോകാൻ വേണ്ടി ഒരു മൾട്ടി യൂട്ടിലിറ്റി വെഹിക്കിൾ ഉണ്ട്. നമ്മുടെ ഉപകരണങ്ങളും സംവിധാനങ്ങളും ഒക്കെ അതിൽ സജ്ജര നമുക്ക് പോകാൻ പറ്റും. അതുപോലെ രാത്രി സമയങ്ങളിൽ ശക്തമായ വെളിച്ചം നൽകുന്നതിനായിട്ട് നമ്മൾ അസ്ക ലൈറ്റുകൾ പോലെയുള്ള ലൈറ്റിംഗ് സംവിധാനങ്ങളുണ്ട്. അതുപോലെ ലോഹഭാഗങ്ങളോ മറ്റു വസ്തുക്കളോ ഒക്കെ മുറിച്ച് ആൾക്കാരെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി, അതുപോലെ ഏതെങ്കിലും സ്ഥലത്ത് കുടുങ്ങിപ്പോയവർക്ക് കൂടുതൽ സ്പേസ് ഉണ്ടാക്കി രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയൊക്കെ നമ്മൾ ഹൈഡ്രോളിക് സ്പ്രെഡർ ആൻഡ് കട്ടർ എന്ന് പറയുന്ന യന്ത്ര സംവിധാനം നമുക്ക് ലഭ്യമാണ്. അതുപോലെ ആധുനികമെന്ന് പറയാവുന്ന രീതിയിലുള്ള പമ്പുകൾ, കൂടുതൽ വെള്ളം പമ്പ് ചെയ്ത് അഗ്നിശമനം നടത്തുന്നതിനും അല്ലെങ്കിൽ വെള്ളക്കെട്ടുണ്ടായ സ്ഥലത്ത് നിന്ന് വെള്ളം പമ്പ് ചെയ്ത് പുറത്തേക്ക് കളഞ്ഞ് ഇവിടുത്തെ വെള്ളക്കെട്ട് കുറയ്ക്കുന്നതിനുമൊക്കെ സഹായകമായ പമ്പുകളുണ്ട്. പിന്നെ തീർച്ചയായും നമ്മളുടെ ഗ്രാമീണ റോഡുകളിലും മറ്റും മരങ്ങൾ വീണ് ഗതാഗതം തടസ്സപ്പെടുന്നത് മഴക്കാലത്ത് ഒരു നിത്യസംഭവമാണ്. അപ്പൊ അതൊക്കെ എത്രയും പെട്ടെന്ന് മുറിച്ചു മാറ്റുന്നതിനുള്ള ചെയിൻസോ സംവിധാനങ്ങൾ, ഇത്തരം സംവിധാനങ്ങളൊക്കെ ഇപ്പോൾ നമുക്ക് ലഭ്യമാണ്. എന്നാൽ ഫയർ സർവീസിൽ അതിനേക്കാൾ അത്യാധുനികമായ സംവിധാനങ്ങളൊക്കെ ഉണ്ട്. നേരത്തെ പറഞ്ഞ പോലെ self contained under water breathing apparatus എന്ന് പറയും. അതായത് വെള്ളത്തിനടിയിൽ നമുക്ക് അരമുക്കാൽ മണിക്കൂറോളം മുങ്ങിക്കിടന്ന് അതിലെ ഓക്സിജൻ ശ്വസിച്ചുകൊണ്ട് രക്ഷാപ്രവർത്തനം നടത്താനുള്ള ഉപകരണങ്ങൾ, അതുപോലെ ജലത്തിനടിയിൽ കുടുങ്ങിപ്പോയ ആൾക്കാരെ ഡിറ്റക്ട് ചെയ്യുന്നതിനുള്ള ആധുനിക സംവിധാനങ്ങളൊക്കെ നമ്മുടെ ജില്ലാ ആസ്ഥാനത്തെത്തിയിട്ടുണ്ട്. അത്യാവശ്യ ഘട്ടങ്ങളിൽ അവയുടെ സേവനം കൂടി നമ്മൾ പ്രയോജനപ്പെടുത്തുന്നതാണ്. ഫയർ സർവീസിനെ സംബന്ധിച്ച് പറയാനുള്ളത്, ഒരു അഗ്നിബാധയായാലും അതെന്തെങ്കിലും ഒരു അപകടമുഖമായാലും നമ്മൾ മൂന്ന് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. മൂന്ന് രീതിയിലാണ് അതിനെ കൈകാര്യം ചെയ്യേണ്ടത്. ഒന്ന്, അപകടത്തിന് മുമ്പ്, അല്ലെ തീപിടുത്തത്തിന് മുമ്പ്, പിന്നെ അപകട സമയത്ത്, പിന്നെ അപകടത്തിന് ശേഷം. ഈ അപകടത്തിന് മുൻപ് എന്നുള്ള കാര്യങ്ങൾക്കാണ് നമ്മൾ പ്രാധാന്യം കൊടുത്ത് കൊടുക്കേണ്ടത്. നേരത്തെ പറഞ്ഞ പ്രിപ്പയർഡ്നെസ്, ഒരു അപകട സാധ്യത നമ്മൾ മുന്നിൽ, നമ്മളെ വീട്ടിലായാലും നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലായാലും നമ്മളുടെ നാട്ടിലായാലും നമ്മുടെ പുഴയിലായാലും അതുപോലെ ഒരു വിനോദസഞ്ചാര കേന്ദ്രത്തിലായാലും എവിടെയായാലും അപകടം വരാനുള്ള സാധ്യതകളെ വിജയകരമായി മുൻകൂട്ടി കാണുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അത് കണ്ടതിന് ശേഷം അതിൽ പെടാതിരിക്കാനുള്ള മുൻകരുതൽ ബോർഡുകൾ സ്ഥാപിക്കുക, അതില് പെട്ടുപോയാൽ ചെയ്യേണ്ട കാര്യങ്ങളെ കുറിച്ചുള്ള വ്യക്തമായ മാർഗനിർദ്ദേശം നൽകുക ബോർഡുകൾ സ്ഥാപിക്കുക. അതല്ലെങ്കിൽ പെട്ടെന്ന് ഇപ്പൊ ഉദാഹരണം ജലത്തിൽ എന്തെങ്കിലും സ്പോർട്സ് ഐറ്റംസ് ഒക്കെ ഉള്ള സ്ഥാപനമാണെങ്കിൽ അവിടെ വേണ്ടത്ര ലൈഫ് ബോയ്, അതുപോലെ ജലാശയങ്ങളിലൊക്കെ ഉല്ലാസ നൗകകളിലൊക്കെ സഞ്ചരിക്കുമ്പോൾ പൂർണ്ണമായി എല്ലാവരും ലൈഫ് ജാക്കറ്റുകൾ ധരിക്കുക. ഇത്തരം മുൻകരുതൽ അപകടം വരുന്നതിന് മുമ്പ് നമ്മൾ സ്വീകരിക്കേണ്ടതാണ്. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ ബോധവൽക്കരണ ക്ലാസുകൾ, ഒരു വീട്ടിലായാലും നമ്മുടെ അടുക്കളയിൽ ഇപ്പൊ ഗ്യാസ് കൈകാര്യം ചെയ്യുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, അല്ലെ ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം, ഇത്തരം കാര്യങ്ങളെ കുറിച്ചൊക്കെ ഈ അപകടത്തിന് മുൻപുള്ള ഒരു ഫേസിലാണ് നമ്മൾ കാര്യങ്ങൾ വ്യക്തമായി പഠിച്ചു വെക്കേണ്ടത്. പിന്നെ രണ്ടാമത്തെ സ്ഥലം ഫേസ് എന്ന് പറഞ്ഞാൽ അപകട സമയമാണ്. അപ്പൊ നമ്മൾ മുൻകൂട്ടി പഠിച്ചു വെച്ച കാര്യങ്ങളൊക്കെ അപകട സമയത്ത് നമ്മൾ കൃത്യമായി പ്രവർത്തിപ്പിക്കുന്നുണ്ടോ എന്ന് നമ്മൾ തന്നെ വിലയിരുത്തുക. അങ്ങനെ പ്രവർത്തിപ്പിക്കാൻ കഴിഞ്ഞാൽ നമുക്ക് അപകടത്തിന്റെ വ്യാപ്തി അവിടെ കൊണ്ട് നിർത്താൻ കഴിയും. നമ്മുടെ നാശനഷ്ടം, ജീവനഷ്ടമൊക്കെ പൂർണ്ണമായി ഒഴിവാക്കാൻ കഴിയും. പിന്നെ മൂന്നാമത്തെ ഫേസ് അപകടത്തിന് ശേഷം. അവിടെയാണ് ഫയർ സർവീസിന്റെയും മറ്റ് ഏജൻസികളെയും ഒക്കെ സഹായം തേടൽ. അതുപോലെ അപകടത്തിന്റെ ആഘാതത്തിൽ നിന്ന് പരമാവധി ആൾക്കാരെ ശാരീരികമായും മാനസികമായിട്ടും സാമ്പത്തികമായിട്ടും ഒക്കെ രക്ഷപ്പെടുത്തി കൊണ്ടുപോകാൻ, ഇത്തരം കാര്യങ്ങളുണ്ട്. ഇതൊക്കെ അപ്പോ ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റുകൾ, തദ്ദേശ സ്ഥാപനങ്ങൾ, ജനകീയ സംഘടനകൾ, തീർച്ചയായും നമ്മുടെ രാഷ്ട്രീയ രംഗത്തെ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ, അതുപോലെ പൊതുജനങ്ങളുടെ കൂട്ടായ്മകൾ, എല്ലാവരും കൂടി ഒത്തൊരുമിച്ച് ചെയ്യേണ്ട കാര്യങ്ങളാണ് ഈ മൂന്ന് ഘട്ടങ്ങളിലും ഉള്ളത്. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ വ്യക്തമായ അറിവുണ്ടായിരിക്കുകയും അപകടങ്ങളെക്കുറിച്ച് മുൻകൂട്ടി കാണാൻ കഴിയുകയും ചെയ്യുക. പിന്നെ രക്ഷിതാക്കൾക്ക് ഉള്ള ഒരു പ്രത്യേക ഇതെന്ന് പറഞ്ഞാൽ, യാതൊരു കാരണവശാലും നിങ്ങളുടെ കുട്ടികളെ സ്വന്തം ഇഷ്ടപ്രകാരം ഈ ജലാശയങ്ങളിൽ അമിതമായി വെള്ളം നിറഞ്ഞിരിക്കുന്ന ഈ കാലത്തായാലും അതുപോലെ വേനൽക്കാലത്തായാലും ജലാശയങ്ങളിൽ കളിക്കാനോ വിനോദത്തിനോ വിടാതിരിക്കുക. അതായത് ആരെങ്കിലുമൊക്കെ മുതിർന്നവർ ജലാശയങ്ങളിൽ നല്ല പരിചയമുള്ളവർ, നല്ല നീന്തൽ വിദഗ്ധരായിട്ടുള്ള ആൾക്കാരുടെ സാന്നിധ്യമില്ലാതെ നമുക്ക് പരിചയമില്ലാത്ത കുളങ്ങളിലും വിനോദസഞ്ചാരത്തിനൊക്കെ പോകുന്ന സ്ഥലത്ത് ധാരാളം അപകടങ്ങൾ സംഭവിക്കാറുണ്ട്. അത്തരം ജലാശയങ്ങളിലുമൊക്കെ നിങ്ങളുടെ കുട്ടികൾ ഇറങ്ങാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കുട്ടികളാണ് എപ്പോഴും അപകടങ്ങളെ മുൻകൂട്ടി കാണാതെ വളരെ സാഹസികമായിട്ട് പോയി അപകടങ്ങളെ ധാരാളം പെടുന്നത്. അപ്പൊ അവരെയൊക്കെ അതിൽ നിന്ന് പിന്തിരിപ്പിച്ച് നിർത്തുക എന്നുള്ളത് രക്ഷിതാക്കളുടെയും കൂടി ഒരു ഉത്തരവാദിത്തമാണ്. അപ്പൊ അത്തരം കാര്യങ്ങൾ രക്ഷിതാക്കൾ ദയവായിട്ട് പൂർണ്ണ ശ്രദ്ധയോടെ ഇരിക്കുക. അതുപോലെ അതിനേക്കാൾ പ്രധാനമായിട്ട് വേണ്ടത് ജനങ്ങൾ സ്വയം തന്നെ വളരെ ജാഗ്രത പാലിക്കുക എന്നുള്ളതാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ കേരളത്തിലെ ഒരു വർഷത്തോളം ഒരു കണക്ക് പ്രകാരം ഏകദേശം എണ്ണായിരത്തോളം ആൾക്കാർ ഒരു വർഷം മുങ്ങി മരിക്കുന്നു എന്നാണ് പറയുന്നത്. അതിൽ നല്ലൊരു ശതമാനം കുട്ടികളാണ്. അപ്പൊ അതിനകത്ത് ഏറ്റവും ദുഃഖകരമായ കാര്യം എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ജലാശയ മരണങ്ങളൊന്നും ജലം ഇങ്ങോട്ട് വന്നിട്ടുണ്ടാകുന്നതല്ല, നമ്മൾ ജലാശയങ്ങളിലേക്ക് പോയിട്ടുണ്ടാകുന്നതാണ്. അപ്പോ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ സ്വമേധയാ അപകടകരമായ ഒരു ജലാശയത്തിലും ഇറങ്ങാതിരിക്കുക എന്നുള്ളതാണ്. അപ്പോ അഥവാ അങ്ങനെ ഇറങ്ങേണ്ടി വന്നു, ഒരു അപകടം സംഭവിച്ചാൽ അതിനെ നേരിടുന്നതിന് വേണ്ടി ഫയർഫോഴ്സ് പൂർണ്ണ സജ്ജമാണ്. പിന്നെ നമ്മളുടെ ജില്ലാതലത്തിൽ രൂപീകരിച്ചിരിക്കുന്ന സ്കൂബ ടീമുണ്ട്. വെള്ളത്തിനടിയിൽ ഉപകരണങ്ങളുടെ സഹായത്തോടു കൂടി മുങ്ങി തിരച്ചിൽ നടത്തുന്നതിനും രക്ഷാപ്രവർത്തനം നടത്തുന്നതിനുള്ള ടീമുണ്ട്. അവരും തയ്യാറായിരിക്കുകയാണ്.
ഇലക്ട്രിക്കൽ ഗൃഹോപകരണങ്ങളുടെ തകരാറുകൾ നിങ്ങൾക്ക് തലവേദന സൃഷ്ടിക്കുന്നുവോ? എന്നാൽ ഇനി മുതൽ ഒരു ഫോൺ കോളിൽ പരിഹാരം. Home Tac Space and Services, Cherupuzha. Residential and commercial air condition, refrigerator, washing machine, inverter, water filter, water heater, mixie, fan, stove, solar water heater തുടങ്ങിയ എല്ലാ ബ്രാൻഡുകളിലുമുള്ള ഉപകരണങ്ങളുടെ സ്പേസും സർവീസും ഹോം ടാക്കിൽ. ഗൃഹോപകരണങ്ങളുടെ സമ്പൂർണത വിശ്വസ്തതയോടെ എന്നും നിങ്ങൾക്കായി. Home Tac Home Appliances Space and Services, Pulingome Road, Cherupuzha.